നമസ്കാരം. മഹാകുംഭമേളയിൽ ഇതിനോടകം തന്നെ നിരവധി പ്രമുഖരും നേതാക്കളുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മഹാകുംഭമേളയിൽ punyasnanam ചെയ്ത റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാവായ നുസ്രത് ജഹാനാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാവിയണിഞ്ഞ് രുദ്രാക്ഷമാലകൾ ധരിച്ചാണ് നുസ്രത് ജഹാൻ കുംഭമേളയ്ക്കെത്തിയത്. മാഘപൗർണമി പൂർണിമ രാവിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ ഭാഗ്യമുണ്ടായത് മുജ്ജന്മ സുകൃതമാണെന്ന കുറിപ്പോടെയാണ് നുസ്രത് ജഹാൻ കുംഭമേളയുടെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. സനാതനധർമ്മത്തെ ആദരിക്കുന്ന നിരവധി ഇസ്ലാം വിശ്വാസികളാണ് മഹാകുംഭമേളയിൽ സ്നാനം ചെയ്യാൻ എത്തുന്നത്. താൻ സനാതന വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്ന വ്യക്തിയാണെന്ന് മുൻപും നുസ്രത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മാഘി പൂർണിമ ദിനത്തിൽ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ്. വിശേഷ ദിനത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് പ്രയാഗ്രാജിൽ ഭക്തർക്കായി സജ്ജമാക്കിയിരിക്കുന്നത്. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച പുണ്യസ്നാനത്തിലും പൂജാ ചടങ്ങുകളിലും 73 ദശലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തു. മാഘി പൂർണിമ സ്നാനത്തോടെ ഒരു മാസം നീണ്ടുനിന്ന കൽപ്പവാസം അവസാനിക്കും. ഇതോടെ ഏകദേശം 10 ലക്ഷം കൽപ്പവാസികൾ മഹാകുംഭമേളയിൽ പങ്കെടുത്തു മടങ്ങും. രാവിലെ 6 മണിയോടെ 10 ലക്ഷം കൽപ്പവാസികൾ ഉൾപ്പെടെ 73.6 ലക്ഷം ആളുകൾ ത്രിവേണി സംഗമത്തിലും മറ്റ് ഘട്ടുകളിലും ആചാരസ്നാനം ചെയ്തതായി ഉത്തർപ്രദേശ് സർക്കാരിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ദിനത്തിലെ അമൃത് സ്നാനത്തോടെ മഹാകുംഭമേള സമാപിക്കും. അതേസമയം BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മഹാകുംഭമേളയിൽ ഇന്ന് punyasnanam ചെയ്തു. മാഘപൗർണമി ദിനമായ ഇന്ന് രാവിലെയാണ് അദ്ദേഹം ഗംഗാസ്നാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ സ്നാന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുദ്രാധാരിയായി പ്രാർത്ഥന നടത്തിയ കെ സുരേന്ദ്രൻ ജലതർപ്പണവും നിർവഹിച്ചു. കൂടാതെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയുടെ ഭാഗമായ ത്രിവേണി സംഗമത്തിൽ മുകേഷ് അംബാനിയും അമ്മയും മക്കളും കൊച്ചുമക്കളും പങ്കെടുത്തിരുന്നു. അംബാനി കുടുംബത്തിലെ 4 തലമുറയിൽപ്പെട്ടവരാണ് ഒരുമിച്ച് പ്രയാഗ്രാജിൽ punyasnanam നടത്തിയത്. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ സംഗമസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഭക്തരോടൊപ്പം അംബാനി കുടുംബത്തിലെ 4 തലമുറയും ആത്മീയ തീർത്ഥാടനത്തിൽ പങ്കുചേർന്നു. നിരഞ്ജനി അഖാഡിയിലെ സ്വാമി കൈലാസനാഥ് ഗിരിജി മഹാരാജ് ഗംഗപൂജ നടത്തി. അതിനുശേഷം അംബാനി പരമാർത്ഥ് നികേതൻ ആശ്രമത്തിലെ സ്വാമി ചിന്താനന്ദ സരസ്വതി മഹാരാജിനെ കണ്ടു. ആശ്രമത്തിൽ അംബാനി കുടുംബം മധുര പലഹാരങ്ങളും ലൈഫ് ജാക്കറ്റുകളും വിതരണം ചെയ്തു. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് തീർത്ഥ യാത്രാ സേവ എന്നീ സംരംഭത്തിലൂടെ മഹാകുംഭ തീർത്ഥാടകർക്ക് വ്യാപകമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്. Web desk Tatwamayi TV.